കഴുത്തിൽ കുടുങ്ങിയ ഭരണിയുമായി അമ്മ പട്ടി, വിശന്നു വലഞ്ഞ കുഞ്ഞുങ്ങളും രക്ഷകരായി ടീം വളാഞ്ചേരി പ്രവർത്തകർ. നാലു ദിവസത്തിലേറെയായി വളാഞ്ചേരി വൈക്കത്തൂരിലെ നാട്ടുകാർ ഈ കാഴ്ച കാണുന്നു. ഭക്ഷണം തേടി അലയുന്നതിനിടയിൽ മിഠായി ഭരണിയിൽ നായ തലയിട്ടതാണ്. വെളുത്ത ഭരണിയായതിനാൽ പുറം കാഴ്ചയുണ്ടെങ്കിലും പട്ടിണി തന്നെയായിരുന്നു ഫലം. പല പ്രാവശ്യം നാട്ടുകാർ പരിശ്രമിച്ചിട്ടും ഭരണി ഊരിയെടുക്കാനായില്ല. തുടർന്ന് ടീം വളാഞ്ചേരി പ്രവർത്തകരെ വിവരമറിയിക്കുകയായിരുന്നു. ടീം വളാഞ്ചേരി പ്രവർത്തകർ ഇന്ന് പട്ടിയെ പിടികൂടി ഭരണി ഊരി പട്ടിയെ സ്വതന്ത്രമാക്കി വിട്ടു. വിശന്നു വലഞ്ഞ കുഞ്ഞുങ്ങൾ പട്ടിക്ക് പുറകെ അപ്പോഴും ഉണ്ടായിരുന്നു. മനുഷ്യർക്ക് മാത്രമല്ല, സകല ജീവജാലങ്ങൾക്കും തങ്ങളെക്കൊണ്ടാകും വിധം കാവലാവുകയാണ് ഈ ഒരു കൂട്ടം മനുഷ്യർ. News desk three Max live.